നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇലെ അഡ്രിയാൻ ലൂണയുമായിട്ടും മറ്റ് താരങ്ങളുമായിട്ടുമൊക്കെ നല്ലൊരു കെമിസ്ട്രി ഡെവലപ്പ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് Dimitrios ഡയമൻഡോകോസ് ഗോളടിച്ച് കൂട്ടിയിരുന്നത്. അതേ Dimitrios ഡയമൻഡോകോസ് East Bengal ഇൽ പോകുമ്പോൾ എന്തുകൊണ്ട് ആ മികവ് വരുന്നില്ല? ആ കാര്യം ഇപ്പോൾ കൃത്യമായിട്ട് ദിമി തന്നെ വിശദീകരിക്കുന്നുണ്ട്. I S എല്ലിൻ്റെ the stands എന്നുള്ള പ്രോഗ്രാമിൽ അദ്ദേഹം സംസാരിക്കുന്നു. അതിൽ അദ്ദേഹം ഈ കാര്യം എടുത്തു പറയുന്നുണ്ട്. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം, കേരളയിൽ എൻ്റെ ടീംമേറ്റ്സിന് അറിയാമായിരുന്നു കൃത്യമായിട്ട് എവിടെയാണ് എനിക്ക് ബോൾ തരേണ്ടത്. ഇപ്പോൾ ലൂണക്കും അതുപോലെ മറ്റു പ്ലേയേഴ്സിനും exactly where I want the ball, അതിനെക്കുറിച്ച് അവർക്കറിയാമായിരുന്നു. എന്ത് നീക്കങ്ങളായിരിക്കും ഞാൻ നടത്തുക എന്നതിനെക്കുറിച്ചും അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. അതനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ നീങ്ങിയിരുന്നത്. ആൻഡ് സംടൈംസ് ഞങ്ങൾ പരസ്പരം നോക്കുക പോലും ഉണ്ടായിരുന്നില്ല, അങ്ങനെ നീക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഒരു കളിയിൽ താരങ്ങൾ തമ്മിൽ ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. നോക്കുക, ഇപ്പം ആദ്യത്തെ വർഷമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ അത്രയധികം ഗോളുകളൊന്നും അടിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് ആ ഒരു കെമിസ്ട്രി ഡെവലപ്പ് ചെയ്ത് വരികയായിരുന്നു. അതേസമയം ഇവിടെ സ്റ്റിൽ പരസ്പരം അറിയാനുള്ള ഒരു പ്രോസസ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Because sometimes എൻ്റെ നീക്കങ്ങൾ എൻ്റെ സഹതാരങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ we are missing two important players. ഒന്ന് തലാലാണ്. അദ്ദേഹം അദ്ദേഹവുമായിട്ട് ഞാൻ വളരെ കൃത്യമായിട്ട് നല്ല രൂപത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. Whom I communicate very well. And also Saul, അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഞാനും അദ്ദേഹവുമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഏതായാലും കാര്യങ്ങൾ മാറും, ഇതാണ് ഫുട്ബോൾ എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് എന്നുകൂടി ഇപ്പോൾ Dimitrios ഡയമൻഡോകോസ് പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.